ദുരന്തബാധിതർക്ക് അതിജീവനത്തിന്റെ വഴിയിൽ കരുത്തു പകരാൻ ധനവും മനവും ഒന്നിക്കുന്നു എന്ന സന്ദേശവുമായി കടത്തനാട്ടിലെ കലാകാരന്മാർ സംഗമിക്കുന്നു. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് വടകരയിൽ കലാസംഗമം നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ദുരന്തബാധിതർക്ക് അതിജീവനത്തിന്റെ വഴിയിൽ കരുത്തു പകരാൻ കടത്തനാട്ടിലെ കലാകാരന്മാർ വീണ്ടും സംഗമിക്കുന്നു. ധനവും മനവും ഒന്നിക്കുന്നു എന്ന സന്ദേശവുമായി ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് വടകരയിൽ കലാസംഗമം സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമാനതകളില്ലാത്ത ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്ന വയനാടിന്റെയും വിലങ്ങാടിന്റെയും അതിജീവനത്തിനും പുനരധിവാസത്തിനും വേണ്ടിയുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് കലാസംഗമം സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ പുതിയ ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന പരിപാടിയിൽ വടകര താലൂക്കിലെ വിവിധ മേഖലകളിലെ കലാകാരന്മാർ പങ്കെടുക്കും.
വടകരയിലും വടകരയുടെ പരിസര പ്രദേശങ്ങളിലുമുള്ള കലാകാരന്മാർ ഒത്തുചേർന്നുകൊണ്ട് അവരവരാൽ കഴിയുന്ന സഹായം ചെയ്യണം എന്ന് തീരുമാനിച്ചിരുന്നു. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നാണല്ലോ. വടകരയിലുള്ള കലാകാരന്മാർ ഒത്തുചേർന്നാൽ വലിയ സാമ്പത്തിക സമാഹരണം നടത്താൻ സാധ്യമല്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ എന്നാലും വടകരയിലും പ്രദേശങ്ങളിലുള്ള സിനിമ, നാടക, സംഗീത, ചിത്രകല മേഖലയിലുള്ള എല്ലാ കലാകാരന്മാരും ഒത്തുചേരുകയാണ് ആഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി വരെ. ആ പരിപാടിയിലൂടെ സമാഹരിക്കുന്ന ഈ ധനസമാഹരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്.
സംഘടനകൾ, വ്യക്തികൾക്ക് സ്പോൺസർഷിപ്പ് നടത്തിയിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ പരിപാടി നടത്താൻ ആവശ്യമായിട്ടുള്ള ആ വേദി സജ്ജീകരണവും അതേപോലെ തന്നെ സൗണ്ട്സും പിന്നെ അവിടെയുള്ള പിന്നെ മറ്റ് ജനറേറ്റർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വടകരയിലുള്ള വിവിധ പിന്നെ വ്യാപാരി വ്യവസായികളൊക്കെ നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വ്യക്തികളും പിന്നെ സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്ന, ഇതിനോടൊപ്പം തന്നെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക്, സംഘടനകൾക്ക്, സ്ഥാപനങ്ങൾക്കെല്ലാം എന്ത് ചെയ്യാം, അവിടെ ആ വേദിയിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഈ തുക കൈമാറാവുന്നതാണ്.
രാവിലെ മുതൽ നടക്കുന്ന സംഗീത പരിപാടികളോടൊപ്പം തന്നെ തത്സമയ പെയിന്റിംഗ് ചിത്ര പ്രദർശനവും വിൽപ്പനയും നാടൻപാട്ട്, നൃത്ത നൃത്യങ്ങളും മറ്റു കലാരൂപങ്ങളും പുതിയ ബസ് സ്റ്റാൻഡിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.